തൃശ്ശൂരിൽ നിന്ന് വരുന്ന വാർത്ത, കുന്നംകുളത്ത് സഹപ്രവർത്തകരുടെ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. മധ്യപ്രദേശ് സ്വദേശി പ്രഹ്ലാദ് സിംഗ് ആണ് മരിച്ചത്. സംഭവത്തിൽ സഹോദരന്മാരായ രാമാനന്ദ, രബേന്ദ്രകുമാർ എന്നിവർ അറസ്റ്റിലായി. സൂരജ് സജി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സൂരജ്, ബന്ധുക്കളാണ്, എന്തിനാണ് ഇങ്ങനെ ഒരാളെ കൊലപ്പെടുത്തിയത്? ആക്രമണം അല്ലെങ്കിൽ ആ തർക്കം, മർദ്ദനത്തിന്റെ കാരണം എന്തായിരുന്നു?
ആ, ഗോകുൽ, ഈ മാസം മാർച്ച് പതിനാലാം തീയതിയാണ് ഈ കേസ്
തൃശ്ശൂർ കുന്നംകുളത്താണ് സഹപ്രവർത്തകരുടെ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചത്. മധ്യപ്രദേശ് സ്വദേശി പ്രഹ്ലാദ് സിംഗ് ആണ് മരിച്ചത്. ഇയാളുടെ മരണവുമായി ബന്ധപ്പെട്ട് സഹോദരന്മാരായ രണ്ട് പേരെയാണിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാർച്ചിൽ കഴിഞ്ഞ മാർച്ചിൽ നടന്ന മർദ്ദനമാണ്. സൂരജ്, വിശദാംശങ്ങൾ.
ഗോകുൽ, കഴിഞ്ഞ മാർച്ച് പതിനാലാം തീയതിയാണ് ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. തെങ്ങുകയറ്റ തൊഴിലാളികളായ ഇവർ കുന്നംകുളം നടുപ്പന്തലിൽ വാടക വീട്ടിൽ വെച്ച മദ്യപിച്ചുണ്ടായ വാക്കുതർക്കമാണ് ഇത്തരത്തിലൊരു വലിയ ആക്രമണത്തിലേക്കൊക്കെ കലാശിച്ചത്. ആയുധം ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദനമേൽക്കുകയും പിന്നീട് പരിക്കേറ്റ ഈ പ്രഹ്ലാദ് സിംഗിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. ഈ ചികിത്സയിലിരിക്കെയാണ് ഈ അല്പം മുമ്പ് ഈ പ്രഹ്ലാദ് സിംഗ് ഈ തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് ഈ മരണപ്പെട്ടിട്ടുള്ളത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ, അതായത് ഈ ക്രൂരമായ ആക്രമണമാണ് ഉണ്ടായത്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിൽ മധ്യപ്രദേശ് സ്വദേശിയായിട്ടുള്ള രാമാനന്ദ, അതോടൊപ്പം തന്നെ ഒരാളെ കൂടി കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവർക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ അടക്കം ചുമത്തി കേസെടുത്ത് റിമാൻഡിൽ കഴിയുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ മരണം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും അതിന്റെ പശ്ചാത്തലത്തിൽ കൊലപാതകമടക്കമുള്ള വകുപ്പുകൾ ചുമത്താനുള്ള നീക്കത്തിലാണ് നിലവിൽ കുന്നംകുളം പോലീസ് ഉള്ളത്.
ശരി,
ഗൂഗിൾ.
സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.